പെരിങ്ങോട്ടുകുറിശ്ശിയിൽ കോൺഗ്രസ് വിമത നേതാവ് എ വി ഗോപിനാഥ് സി പി എമ്മിനൊപ്പം ചേർന്നു. ഭരണം മാറുമെന്നുറപ്പായി.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതിനോട് ചേർന്ന് മത്സരിക്കാൻ തീരുമാനമെന്ന് മുൻ D C C president A V Gopinath പറഞ്ഞു. പഞ്ചായത്തിൽ അറുപത് വർഷമായി തുടരുന്ന കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുമെന്ന് എ വി ഗോപിനാഥ് വ്യക്തമാക്കി.
ഇക്കുറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങളുടെ സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയും തമ്മിലായി തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വളരെ വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി പോരാട്ടം നടത്തിയ ഞങ്ങൾ ഇന്ന് വളരെ മിത്രങ്ങളാണ്. ആത്മാർത്ഥമായി ഞങ്ങൾ യോജിച്ച് യാതൊരു സീറ്റ് തർക്കങ്ങളും ഞങ്ങളുടെ ഏകദേശം ഒക്കെ ധാരണ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുമായി ഇനി മത്സരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലേക്ക് തെരഞ്ഞെടുപ്പ് എന്താണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. നൂറ് ശതമാനവും ഞങ്ങൾ അധികാരത്തിൽ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എന്ത് സംഭവിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
സി പി എം ആത്മമിത്രമെന്ന് ഗോപിനാഥ്. സി പി എമ്മിലേക്കുള്ള ക്ഷണം ഇപ്പോഴുമുണ്ട്. ഇതുവരെ താൻ തള്ളിക്കളഞ്ഞിട്ടില്ലെന്നും ഗോപിനാഥ് വ്യക്തമാക്കി. പാലക്കാട് ഡി സി സി നേതാക്കളുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗോപിനാഥിനെ മെരുക്കാൻ കെ സുധാകരനടക്കം ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഗോപിനാഥും കൂട്ടരും സി പി എമ്മിനൊപ്പം നിൽക്കുന്നതോടെ അരനൂറ്റാണ്ടിലധികമായുള്ള പെരിങ്ങോട്ടുകുറിശ്ശിയിലെ കോൺഗ്രസ് ഭരണം ഇടതുപക്ഷത്തിന്റേതായി മാറുമെന്ന് തീർച്ചയായി. U T V news, Palakkad.